ഇരുണ്ട ജീവിതം, ശരീരത്തിൽ ഇരുട്ട് കയറുമ്പോഴാ രോഗം. ഇസ്ലാമിക വൈദ്യശാസ്ത്ര പ്രകാരം, ഖുർആനിക വൈദ്യശാസ്ത്ര പ്രകാരം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഇരുട്ടിന്റെ കടന്നുകയറ്റത്തിൽ നിന്നാണ് അയാൾക്ക് രോഗമുണ്ടാകുന്നത്. സ്കോട്ടോ ബയോപത്തോളജി, അൽ മറലു ദുലുമത്തുൻ എന്നതാണ് അതിന്റെ നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഭാഷ. ശരീരത്തിൽ ഇരുട്ട് കയറുമ്പോഴാണ് രോഗം. ശരീരത്തിൽ പ്രകാശം നിറയുമ്പോഴാണ് ആരോഗ്യം. ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിലെ മഹാപണ്ഡിതൻ ഇബ്നു സീന റഹിമഹുമുള്ള അദ്ദേഹത്തിന്റെ വഫാത്തിനോടടുത്ത കാലത്ത് രോഗികളെ ചികിത്സിക്കാൻ കിടത്തിയാൽ അദ്ദേഹം രോഗിയുടെ ശരീരത്തിലേക്ക് നോക്കിയിട്ട് പറയൂ അത്രേ, നാറ് പോവട്ടെ എന്നിട്ട് നൂറ് വരട്ടെ എന്ന്. ആ ശരീരത്തിലേക്ക്, നിങ്ങൾക്ക് മനസ്സിലായോ? ആ ശരീരത്തിൽ നിന്ന് നാറ് പോവട്ടെ എന്ന്. നാറ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ആവശ്യമില്ലാത്ത എനർജി, ചൂട്. അതാ മിക്ക വലിയ രോഗങ്ങളുടെയും ഒരു പ്രധാന ലക്ഷണം പനിയ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? മിക്ക പ്രധാന രോഗങ്ങളുടെയും ഒരു പ്രധാന ലക്ഷണം പനിയാണ്. ശരീരത്തിൽ ചൂട് വർദ്ധിക്കുന്നതാണ് രോഗം. രോഗമുണ്ടെങ്കിൽ ശരീരത്തിൽ ചൂട് കാണും. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. ശരീരത്തിൽ ആവശ്യമുള്ളത് നൂറിന്റെ നൂരിയായ ജുസ്ആണ്, പ്രകാശത്തിന്റെ ഉഷ്ണമാണ്. പ്രകാശത്തിന്റെ ഉഷ്ണമുണ്ട്, തീയിന്റെ ഉഷ്ണമുണ്ട്, രണ്ടു തരം ചൂടുണ്ട്. അപ്പൊ ഇരുട്ടിൽ നിന്നാണ് രോഗം. ജീവിതത്തിൽ ഇരുട്ട് കയറിയതുപോലെ എന്ന് പറയുന്നവർ, ഇന്ന ബൈതൻ അന്ത സാകിനുഹു, ബാക്കി നിങ്ങൾക്കറിയാം. ലൈസ മുഹ്താജൻ ഇലാ സുറുജി. എത്ര മനോഹരമായ, എത്ര വിശദീകരിച്ചാലും തീരാത്ത അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന വരികളാണിത്. നിശ്ചയം അങ്ങൊരു വീട്ടിൽ താമസക്കാരനായാൽ, ഇതൊരു ബുദ്ധിമാനായ സത്യവിശ്വാസി വളരെ ഗൗരവത്തോടെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട കാവ്യശകലമാണ്. നിശ്ചയം അങ്ങൊരു വീട്ടിൽ താമസക്കാരനായാൽ, ഇന്ന ബൈത്തൻ, നിശ്ചയം ഒരു വീട്ടിൽ, അന്തസാകിനുഹു, അങ്ങ് താമസക്കാരനായാൽ, നിങ്ങൾ ആഗ്രഹിക്കാറുണ്ടോ ഇതേതൊരു വീടാണ് എന്ന് നിങ്ങൾക്കറിയാമോ? മനുഷ്യ ശരീരത്തിൽ ഹൃദയം എന്നൊരു വീടുണ്ട്. നാലറകളാണ് ആ വീട്ടിലുള്ളത്. നമ്മൾ സാധാരണ വീട് പണിയുമ്പോൾ അതിൽ ബെഡ്റൂം ഉണ്ടാവും, അറകൾ ഉണ്ടാവും. അറ എന്ന് പറഞ്ഞാൽ അല്ലേ റൂമുകൾ. നാല് അറകളുള്ള, അറകൾ എന്ന് പറഞ്ഞ പ്രശ്നമുണ്ടോ ഇവിടെ? മുറികൾ, റൂമുകൾ. ഇവിടെ എന്താ പറയാ? റൂമുകൾ. നിങ്ങളുടെ ശരീരത്തിൽ നാല് മുറികളുള്ളൊരു വീടുണ്ട്. ഹൃദയം എന്ന് വിളിക്കും, ഹാർട്ട് എന്ന് പറയും, കൽബ് എന്ന് പറയും. കൽബ് എന്ന് പറയുന്നത് ഹാർട്ട് എന്ന് പറഞ്ഞാലൊന്നും എത്തൂല. കൽബ് എന്ന് പറയുമ്പോൾ അതിന് വിശാലത കൂടും. നമ്മുടെ ഭാഷയുടെ, അറബി ഭാഷയുടെ ഒരു ഭംഗിയും വ്യാപ്തിയും പ്രൗഢിയും അത്ര വലുതാണ്. ഹൃദയമെന്ന് പറഞ്ഞാലോ ഹാർട്ടെന്ന് പറഞ്ഞാലോ കൽബ് എന്ന് പറയുന്നിടത്തേക്കൊന്നും എത്തൂല. അതൊരു പ്രയോഗമാണ്. ഇന്ന ഫിൽ ജസദി ലമുദ്അ ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലു. ശരീരം മുഴുവനും നന്നാകുന്ന ഒരു മാംസഭാഗം നിങ്ങളുടെ ശരീരത്തിലുണ്ട്. ശരീരത്തെ മുഴുവനും നന്നാക്കാൻ കഴിയുന്നൊരു മാംസഭാഗം നിങ്ങളുടെ ശരീരത്തിലുണ്ട്, ഹൃദയം. അവിടെയെങ്ങാൻ അങ്ങ് താമസക്കാരനായാൽ, അവിടെയെങ്ങാൻ അങ്ങ് താമസക്കാരനായാൽ, ആരോടായി പറയണത്? മുഹമ്മദുർ റസൂലുള്ളാഹി. ലൈസ മുഹ്താജൻ ഇല സുറുജി. വേറൊരു വിളക്കിലേക്ക്, വേറൊരു വെളിച്ചത്തിലേക്ക്, വേറൊരു എനർജിയിലേക്ക് മനുഷ്യനാവശ്യമാവില്ല. മനുഷ്യ ശരീരത്തിൽ നിന്ന് പ്രകാശ സാന്നിധ്യം കുറയലാണ് രോഗം. ഇസ്ലാമിക വൈദ്യശാസ്ത്രം ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യൻ എപ്പോഴും ശാരീരിക ക്ഷമതയോടെ ജീവിക്കാൻ എന്താ വേണ്ടത് എന്ന് പറയുന്നതിന്റെ മുഖദ്ദിമ എന്ന നിലയിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാനൊന്ന് ചെറിയ രൂപത്തിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ അറിയാതെ പോയ മുഹമ്മദ് റസൂലുള്ളാഹിയെ നമുക്കവിടത്തേക്കൊരു താല്പര്യം വരണം. നമ്മൾ ഏറ്റവും വലിയ ആവശ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറണം. ആധുനിക കാലഘട്ടത്തിലെ പ്രശ്നപരിഹാരങ്ങൾക്ക് ആശ്രയമായി ലോകത്തിന്റെ മുമ്പിൽ ഒരേ ഒരാൾ അവശേഷിക്കണം, അത് മുഹമ്മദുർ റസൂൽ.
നിങ്ങൾ പ്രതിസന്ധിയിലാകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ മദീന ഓർമ്മ വരണം. സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ രക്ഷപ്പെടുട്ടോ. നിങ്ങൾ പ്രതിസന്ധിയിലാകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ മദീന ഓർമ്മ വന്നാൽ നിങ്ങൾ രക്ഷപ്പെടും. മദീന എങ്ങാൻ ഓർമ്മ വന്നില്ലെങ്കിലോ കഷ്ടപ്പാട് തുടരും. ഇപ്പൊ തുടരുന്നത് പോലെ, അത് ഞാൻ പറയണ്ടില്ല, ഇപ്പം തുടരുന്നത് പോലെ ഈ സദസ്സിൽ എത്ര രോഗികൾ, എത്ര കാലമായി രോഗികളാണ്. എനിക്കങ്ങനെ ചോദിക്കാലോ, ഈ ഇവിടെ ഇരിക്കണ കൂട്ടത്തിലെ ചില രോഗികൾ എത്ര കാലമായി രോഗികളാണ്. അവർ പ്രഗത്ഭരായ ഡോക്ടേഴ്സിനെ കണ്ടിട്ടില്ലയോ? ഇല്ലേ? അത്യാധുനിക സൗകര്യമുള്ള ഹോസ്പിറ്റലിൽ അവർ കയറിയിട്ടില്ലയോ? ഇല്ലേ? ഏറ്റവും വില കൂടിയ മരുന്നവർ കഴിച്ചിട്ടില്ലയോ? ഉണ്ടല്ലോ. എന്നിട്ട് എന്തോ മാറ്റമുണ്ടോ? ഇല്ല, പഴയനേക്കാൾ കുറച്ചും കൂടി പരിതാപകരാ. പ്രമേഹപ്പ തുടങ്ങിയടുത്തുള്ളത് കൂടിക്കണ് അല്ലേ? തലയിലെന്തോ ഒരു അസുഖം ചെറുങ്ങനെ തുടങ്ങിയാണ് ഇപ്പൊ കൂടിക്കണ്. അപ്പൊ ചികിത്സിച്ചിട്ടില്ല, ശരിക്ക് ചികിത്സിച്ചിട്ടുണ്ട്, പിന്നെന്തേ അതങ്ങനെ മാറാനുള്ളതല്ല. വളരെ ഗൗരവത്തോടെ കേൾക്കേണ്ട ഒരു സദസ്സാണിത്. ജീവിതത്തിൽ മനുഷ്യൻ വലിയ പ്രയാസത്തിലാണ്. പുരോഗതിയൊക്കെ ഒരു ഭംഗിക്ക് പറയാമെന്നല്ലാതെ, പുരോഗതി എന്ന വാക്കൊരു ഭംഗിക്ക് പറയാമെന്നല്ലാതെ മനുഷ്യൻ ഏറ്റവും തളർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജലീൽ ദാരിമി നിങ്ങളോട് സംസാരിക്കുന്നത്. അങ്ങനെയല്ലേ? എതിരുണ്ടോ അതിന്? അതിനോട് എതിരുണ്ടോ? അതിനോട് ഈ സദസ്സിൽ ആർക്കെങ്കിലും എതിരുണ്ടോ? മനുഷ്യൻ ഏറ്റവും തളർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജലീൽ ദാരിമി പ്രസംഗിക്കുന്നത്. നേരത്തെ ഉപയോഗിച്ചിരുന്ന ചില വസ്തുക്കളിൽ ചില രൂപഭാവമാറ്റങ്ങൾ വന്നു എന്നല്ലാതെ മനുഷ്യ ശരീരം, മനുഷ്യൻ എന്ന വിഷയമെടുത്ത് നോക്കുമ്പോ വളരെ പരിതാപകരമാണ് അവസ്ഥ. ഭക്ഷണമുണ്ടെങ്കിലും പലർക്കും അത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മുമ്പ് ഇല്ലാഞ്ഞിട്ടാ തിന്നായിരുന്നത്. ഇത് പുരോഗതിയാ. അപ്പൊ ഉണ്ടായിട്ട് സദസ്സ് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇന്നിപ്പോ സ്വർഗത്തിലെ ഭക്ഷണമല്ല വേറെ, നാട്ടിലെ ഭക്ഷണമാണ്. ഭക്ഷണമില്ലാത്തൊരു കാലം ഓർമ്മയുള്ള കാരണവന്മാർ ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ട്. നേരത്തെ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയ വീട്ടിൽ വളരെ സുലഭമായ ഭക്ഷണം, എല്ലാതരം ഭക്ഷണം ഒരുക്കി. അൽഹംദുലില്ലാ. ആ വീട്ടുകാർക്ക് അള്ളാഹു റാഹത്ത് കൊടുക്കട്ടെ, സന്തോഷം കൊടുക്കട്ടെ. ഈ മസ്ജിദിനോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാ വീട്ടിലും അള്ളാഹു അവന്റെ റഹ്മത്തും ബർക്കത്തും സലാമത്തും ഇസ്സത്തും അറ്റമില്ലാതെ ചൊരിയട്ടെ. മനസ്സിലാക്കണം.
അപ്പോൾ അവിടുത്തെ നമ്മുടെ സിനാർക്ക അല്ലേ, സിനാർക്ക പറഞ്ഞു തോന്നുന്നു, മുമ്പ് 3 തരം കറികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. ആകെ ഒരു ഇഞ്ചിക്കറിയും, ഇഞ്ചിക്കറി കണ്ണൂരില്ലട്ടോ, ഇഞ്ചിക്കറി കണ്ണൂരില്ല. അവിടെ മനുഷ്യന്മാരുടെ സ്വഭാവത്തിൽ കുറച്ച് ഇഞ്ചിയുണ്ട്. ഇഞ്ചി എന്ന് പറഞ്ഞാൽ ചൂടാവുക എന്നതിന് പറയാം. ഇഞ്ചി എന്ന് പറഞ്ഞാല് ഇഞ്ചി വലിയ ഭയങ്കര അമൂല്യമായ ഔഷധമാണ്. സഞ്ചബീൽ ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിൽ വലിയ ഔഷധമാണ്. ഇന്ത്യ കേരളത്തിന് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള ബന്ധമുണ്ടാകുന്നതിൽ ഇഞ്ചിക്ക് വലിയ ബന്ധമുണ്ട് പ്രിയപ്പെട്ടവരെ. മുത്തുനബി വഫാത്തിന്റെ വേളയിൽ പറഞ്ഞ ഊദുൽ ഹിന്ദ്, ഇന്ത്യക്കാര് വലിയ ഭാഗ്യവന്മാരാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ നാട്ടിനെ അറിഞ്ഞിരുന്നു, നമ്മുടെ നാട്ടിലെ വസ്തുക്കൾ ആസ്വദിച്ചിരുന്നു. നമ്മുടെ ഭാഗ്യം ചെറുതല്ല. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിട്ടൊരു ബന്ധം ഉണ്ടാക്കുക.